ഇല്ല, നേരത്തെ ഇവർ പറഞ്ഞ പോലെ നമ്മൾ ഈ നക്സലിസം മാവോയിസം ഒക്കെ കാടുകളിൽ മാത്രമല്ല, ഇതേ ആശയമുള്ളവർ നമ്മുടെ നാട്ടിൽ ധാരാളം പേരുണ്ട്. അവരിതിനൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ ഫണ്ട് കൊടുക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ഫണ്ട് പിരിക്കാൻ വന്ന ആൾ എറണാകുളത്ത് വന്ന് ഫണ്ട് പിരിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് പിടിച്ചു. അതുപോലെ ഈ മാവോയിസ്റ്റുകളിൽ ഒരാളെ മഹാരാജാസ് ഹോസ്റ്റലിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അഭയം കൊടുത്തതായിട്ടൊരു വാർത്തയുണ്ടായിരുന്നു അന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് ഞാൻ പറയണത്. അതേസമയത്ത് ഈ കോയമ്പത്തൂർ, അവിടുത്തെ തമിഴ്നാട്ടിലെ ക്യൂ ബ്രാഞ്ച്, അവർ കോയമ്പത്തൂർ ഒരു ബേക്കറിയിൽ ഒരു റെയ്ഡൊക്കെ നടത്തി അത് കുറച്ച് മാവോയിസ്റ്റുകളെ ആ ബേക്കറിയായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് പേര്, കടലൂരിലെ കാട്ട് കടലൂരിലുള്ള ഒരാൾ, മധുര പഴയ അവിടെ ഒരു കണ്ണൻ, അതുപോലെ പത്തനംതിട്ടയിലെ ഉള്ള ഒരാളെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, അനൂപ്പ്. പിന്നെ രൂപേഷും രൂപേഷിൻ്റെ ഭാര്യ ഷൈന, അവരൊക്കെ ഇപ്പോഴും ആക്റ്റീവായിട്ട് രംഗത്ത് നിൽക്കുന്നവരൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ ഈ ടെററിസ്റ്റ് പോലെ നിൽക്കുന്ന മാവോയിസ്റ്റുകളെ മാത്രമല്ല, മറ്റുള്ളവരെ നമ്മൾ ലൊക്കേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് ഇപ്പം റാണയുടെ അറസ്റ്റ് തന്നെ വന്നപ്പം തന്നെ അതിൽ നിന്ന് നമ്മൾ കാണുന്നത് പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു അൽഖ്വയ്ദ പോലെ അല്ലെങ്കിൽ അതുപോലെ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ഓരോ സ്ഥലത്തും ഓരോ സ്റ്റേറ്റിലും ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതാണിപ്പം വന്നുകൊണ്ടിരിക്കുന്ന എനിക്ക് മനസ്സിലായത്. അത് ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും അതുപോലെയുള്ള പാകിസ്ഥാൻ ബേസ്ഡ് ടെററിസ്റ്റുകളുടെ ഒരു ലഷ്കർ ഇ തോയ്ബയുടെ യൂണിറ്റ് തുടങ്ങാനുള്ള ശ്രമത്തിലാണ് അവർ രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ആറിലും ഒക്കെ ഇന്ത്യയിൽ വന്ന് അവർ രണ്ടുപേരും ഇന്ത്യയിൽ വന്ന് അതിൻ്റെ പ്രവർത്തനം നടത്തിയത്. അത് ഇന്ത്യയെ ഛിന്നഭിന്നമാക്കാൻ തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ എവിഡൻസ് ഇപ്പം ധാരാളം പുറത്തു വരുന്നുണ്ട്. അപ്പം റാണ അവർ ആ ലഷ്കർ ഇ തോയ്ബയുടെ യൂണിറ്റ് ബോംബെയിലും അതുപോലെ കർണാടക എല്ലാ സ്റ്റേറ്റിലും തുടങ്ങാനുള്ള, അതുകൊണ്ടാണ് അയാൾ ആഗ്രയിലും യു പിയിലും ഡൽഹിയിലും ബോംബെയിലും Kerala ത്തിലുമൊക്കെ വിസിറ്റ് ചെയ്തത്. അപ്പം അതൊരു ത്രെട്ട് തന്നെയായിരുന്നു നമുക്ക്. ഏതായാലും അതിൽ നിന്നൊരു മോചനം ലഭിക്കുമെന്ന് കരുതുന്നവർ. അതുപോലെ തന്നെ നമ്മൾ ഈ സൈലൻ്റായിട്ട് ഇതുപോലെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഈ മാവോയിസത്തിൽ നിൽക്കുന്നവർ. അതുകൊണ്ട് കുറേ എണ്ണത്തിനെ അവർ അഡ്വാൻസ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ മുൻനിരയിലുള്ള കുറേ ആൾക്കാരെ നമ്മൾ വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് ബ്രെയിനി ആയിട്ടുള്ള ആൾക്കാരെല്ലാം അണ്ടർഗ്രൗണ്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ രൂപേഷിൻ്റെ രൂപേഷിൻ്റെ ഭാര്യയുടെ കാര്യമൊക്കെ പറയുന്നത്. അതുപോലുള്ള ഇൻ്റലക്ച്വലായിട്ടുള്ള ആൾക്കാർ ധാരാളം പേര് ഇതിൻ്റെ പിന്നിലുണ്ട്. നമുക്കറിയാലോ, നക്സൽ വറീസിൻ്റെയൊക്കെ കാര്യങ്ങൾ, അയാൾ എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ച ആളാണ്. ആ നക്സൽ അയാളുടെ റൂംമേറ്റായിരുന്നു കണ്ണമ്പള്ളി എന്ന് വിളിക്കുന്ന നമ്മുടെ ഒരു അംബാസഡറുടെ മകൻ.
അപ്പോൾ അതൊക്കെ ഞാൻ ആ ഒരു കാലഘട്ടത്തിലൊക്കെ അന്ന് ഈ ക്രൈംബ്രാഞ്ചിലിരിക്കുമ്പോൾ ഇതൊക്കെ ഒത്തിരി അന്വേഷിച്ചു. അവരൊക്കെ ഇപ്പം നല്ല ഏജ്ഡായി, അവരൊക്കെ പിന്മാറി, പലരും പലരും മരിച്ചും പോയി. എങ്കിലും ഇതേ ആശയങ്ങൾ നമ്മുടെ Kerala ത്തിൽ എന്തായിരുന്നു കുറവ് അവർക്ക്? അന്ന് അവർ നല്ല കുടുംബത്തിലുള്ളവരായിരുന്നു, പണമുള്ളവരായിരുന്നു, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചവരാണ്. പക്ഷേ അവർ ഈ നക്സലിലോട്ട് പോയി. അതുകൊണ്ട് നമ്മൾ amitshah അദ്ദേഹം പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ആ രണ്ട് സ്റ്റേറ്റിൽ നമുക്ക് കുറച്ച് സപ്രസ് ചെയ്ത് ഇവരെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമെങ്കിലും അവരുടെ പിന്നിപ്പിടിക്കുന്ന ബ്രെയിനി ആൾക്കാരെ തന്നെയാണ് പിടിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്കിതിന്നൊരു മോചനം ഉണ്ടാവുകയുള്ളൂ. എൻ്റെ ചിന്ത അങ്ങനെയാണ് പോകുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും വളരെ ആവശ്യമായ ഘടകം തന്നെ. അത് ഞാൻ കൂടെ കൂടെ പല ചർച്ചയിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മളെ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ലോകത്തിലെ പല പല ശക്തരായ രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം ഇന്ത്യയുടെ വളർച്ച അവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഈ വൈവിധ്യമുള്ള എല്ലാ സ്റ്റേറ്റും ഉണ്ടെങ്കിലും പൊതുവായ കാര്യങ്ങളിൽ നമ്മുടെ ശക്തി ഒന്നിച്ച് കാണിക്കുന്നവരും അത് പ്രകടിപ്പിക്കുന്നവരുമാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്ത്യയുടെ ഭരണ നേതൃത്വത്തിൽ വരുന്നവരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമായ കാര്യം. കാരണം നമ്മളൊരു യുദ്ധം കണ്ടിട്ടില്ല. നമ്മൾ മലയാളികൾ അധികം പേര് അതിർത്തിയിലുള്ളവർ മാത്രമേ ഉള്ളൂ. എന്താണ് കമ്മ്യൂണറായിട്ട് എന്താണ് യുദ്ധം നമ്മൾ അധികം കണ്ടിട്ടില്ല മലയാളികൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാജ്യത്തിൻ്റെ ശക്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. ഇതുപോലെയുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ പോലീസിന് രഹസ്യമായിട്ട് അറിയിച്ച് അത് തീർച്ചയായിട്ടും അറിയിച്ചിട്ട് അത് സപ്രസ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം ഓരോ മനുഷ്യനുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള നീക്കങ്ങൾ നമ്മൾ ഈ പൊതുവേ അഗ്രസീവായിട്ടുള്ള ആൾക്കാരിലെ ടെററിസ്റ്റുകളെ വെടിവെച്ച് കൊന്നാലും ശരി, ധാരാളം ആൾക്കാർ നേരത്തെ സജീവൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അത് ചിന്തിക്കുന്ന വളരെയധികം ആൾക്കാർ ഇതിലേക്ക് ആകർഷമായി പോകുന്നുണ്ട്. ഇൻ്റലക്ച്വൽ ആൾക്കാരും പോകുന്നുണ്ട്, കുട്ടികളും പോകുന്നുണ്ട്. അതിന് ഞാൻ ആൾക്കാരുടെ പേര് പറയാം. ഒന്ന് രണ്ട് സംഭവം നമുക്ക് കോഴിക്കോട് സ്ഥലത്തുണ്ടായി രണ്ട് കുട്ടികൾ പതുക്കെ പതുക്കെ അതുങ്ങളെയും വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. കാരണം അത് രാജ്യത്തിനോട് കൂറില്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, ഇൻ്റലിജൻസ് വളരെ സൂക്ഷിക്കണം. ഇപ്പം ഈ റാണയുടെ കേസിലൊക്കെ പതിനാറ് വർഷമായിട്ട് നമ്മൾ പുറകെ നടന്നിട്ടാണ് അയാളെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇനി ആരാണ് ഇന്ത്യയിൽ അവരോട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിക്കോണം. ഞാൻ ഇത് പറയുന്നതിൻ്റെ കാരണം, ഈ ഒരു സംഭവത്തിൽ റാണ വന്നപ്പോൾ അതിൻ്റെ അകത്തെല്ലാം ഇൻവോൾവ് ചെയ്തിരിക്കുന്ന മലയാളികളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടുന്ന് റിക്രൂട്ട് ചെയ്ത് പോയിട്ട് പാകിസ്ഥാനിൽ നിന്ന് ആ മലയാളികളെ നാല് പേരെ എൻകൗണ്ടറിൽ കാശ്മീർ വെടിവെച്ച് കൊന്നു. കാരണം അത് എല്ലാം മലയാളികളാണ്. അപ്പോൾ മലയാളികളുടെ ചിന്ത നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അത് എല്ലാത്തിലും ആകൃഷ്ടരായി പുതിയ പുതിയ ചിന്തയിൽ മലയാളി പോകും. അത് അയാളുടെ വ്യക്തിപരമായ താല്പര്യത്തിനാണ് പോകുന്നത്. പക്ഷേ രാജ്യത്തിന് അത് ദോഷം ചെയ്യുന്നുള്ള ചിന്ത വരണം അവർക്ക്. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പം തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം രാജ്യത്തിനോട് കൂറ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു വിദ്യാഭ്യാസ നിലവാരം തന്നെയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ രാജ്യമാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നാട്. അല്ലാതെ രാജ്യത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കി റെവല്യൂഷൻ ഉണ്ടാക്കിയൊന്നും നമുക്ക് പ്രയോജനം, നമ്മളെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ മേഖലയിലും നമുക്ക് ഇതിന് ഒരു ഇപ്പം തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ വിദ്യാഭ്യാസ മേഖലയിലും രാജ്യത്തിനോട് കൂറ് പ്രഖ്യാപി ഇതുപോലെ വഴിവിട്ട് പോകാൻ സാധ്യതയുള്ള കുട്ടികൾ ആരൊക്കെ ഉണ്ടെന്ന് അവിടുത്തെ സാറന്മാർക്കും അവിടുത്തെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അവരെ ഉള്ളവരൊക്കെ തിരിച്ച് അവരെയൊക്കെ നല്ല പ്രാപ്തരാക്കി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം വളരെ ശക്തമായിട്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും വേണമെന്നാണ് ഞാൻ പറയുന്നത്.